ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് വേണാട് ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു. ഇത് തിരുവനന്തപുരത്തെ വലിയശാല മഹാദേവ ക്ഷേത്രം. മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമണ്ഡപത്തിൽ kanykumari യിലെ തക്കലക്കടുത്ത് പത്മനാഭപുരത്ത് പെരുമാൾ കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഇന്ന് നമ്മളെ ഭരിക്കുന്ന ഭരണാധികാരികളിൽ ആരാണ് മികച്ചത്? വ്യക്തമായ ഉത്തരം ആർക്കും ഉണ്ടാകില്ല. കാരണം അവരുടെ ഭരണ മികവ് കൊണ്ടിട്ട് നമുക്കൊരു ഉത്തരം കൊടുക്കാൻ കഴിയില്ല. എന്നാൽ രാഷ്ട്രീയ ചായ്വ് കൊണ്ട് നമ്മൾ കൃത്യമായ ഒരു ഉത്തരം കൊടുക്കുമായിരിക്കും. എന്നാൽ ഇവരുടെയൊക്കെ ഭരണം അവസാനിച്ച് പോകുമ്പോൾ പിന്നീട് നമ്മൾ അവരെ ഓർക്കുമോ? പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന രവിവർമ്മ കുലശേഖരൻ അഥവാ രവിവർമ്മ സംഗ്രാമധീരൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ ഏറ്റവും പ്രാധാന്യം വിശപ്പായിരുന്നു. തൻ്റെ പ്രജകളുടെ ആവശ്യത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് ജീവിച്ച ഒരു രാജാവ്. ആ രാജാവ് ഇഹലോകവാസം വെടിഞ്ഞതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ വിഗ്രഹം നിർമ്മിച്ച് അദ്ദേഹത്തിനായി ക്ഷേത്രം പണിഞ്ഞ് ആരാധന നടത്തിയ ഒരു ജനത അത് വേണാട്ടിലുണ്ട്. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കൗതുകം തോന്നുന്നത് ഈ ആനകളാണ്. ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കിയിരിക്കുന്ന എട്ട് കല്ലാനകളും കൽവിളക്കുകളുമൊക്കെയാണ് ആ ക്ഷേത്രത്തിൻ്റെ പഴക്കം നമ്മോട് പറയുന്നത്. പുതുതായി നിർമ്മിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണെങ്കിലും ഈ ശില്പങ്ങൾക്കെല്ലാം നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളിൽ നമ്മളുടെ ഒരു ഈശ്വരൻ അല്ലെങ്കിൽ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് വേണാട് ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് രവിവർമ്മ കുലശേഖരൻ, രവിവർമ്മ സംഗ്രാമധീരൻ എന്നും അറിയപ്പെട്ടിരുന്നു. ഈ ക്ഷേത്രം വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതായത് നമുക്ക് നമ്മുടെ നാട് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ചിത്രങ്ങൾ പോലും അപൂർവമായിരിക്കെ പതിമൂന്നാം നൂറ്റാണ്ടിലും പതിനാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യമൊക്കെ നാട് ഭരിച്ചിരുന്ന ഒരു രാജാവിൻ്റെ പ്രതിമ കാണാൻ സാധിക്കുക എന്നുള്ളത് ചരിത്രം അന്വേഷിക്കുന്നവർ എന്നുള്ള രീതിയിൽ വളരെ കൗതുകം ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളുണ്ട്. തമ്പുരാൻ ക്ഷേത്രങ്ങൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇവിടെ ആ രാജാവിൻ്റെ പ്രതിമ നമുക്ക് കാണാം, അല്ലെങ്കിൽ രാജാവിൻ്റെ വിഗ്രഹം നമുക്ക് കാണാം. ആനപ്പുറത്തിരിക്കുന്ന രൂപമാണത്. അപൂർവമായിട്ടേ നമുക്ക് ഈ ഒരു രൂപത്തിൽ തന്നെ അദ്ദേഹത്തെ കാണാൻ പറ്റൂ. കാരണം പല ക്ഷേത്രങ്ങളിലും ചിലപ്പോൾ പീഠങ്ങൾ മാത്രമായിരിക്കും, അല്ലെങ്കിൽ വാള് മാത്രമായിരിക്കും. ചിലയിടത്തൊക്കെ ഈ ക്ഷേത്രങ്ങളുടെ രൂപമേ മാറിപ്പോയി. കാരണം പലയിടങ്ങളിലും കുറേ നാളൊക്കെ ഈ ആരാധനയില്ലാതെ കിടന്ന് പിന്നീട് ഒരു പുനരുദ്ധാരണമൊക്കെ നടക്കുമ്പോൾ അവിടെ ഏത് രൂപം ഏത് മൂർത്തിയായിരുന്നു ആരാധിച്ചിരുന്നത് എന്നുള്ളത് അറിയാൻ പറ്റാതെ വരികയും ശിവനാണെന്ന് സങ്കല്പിച്ചുള്ള ആരാധനകളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്ന നമ്മുടെ രാജാവാണ് ഇതിനുള്ളിൽ കുടികൊള്ളുന്നത്.
സംഗ്രാമധീരനെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് പുറകെ നോക്കാം. ഇപ്പോൾ ഇവിടെ മറ്റ് രണ്ട് വിഗ്രഹങ്ങൾ കൂടി ഈ ഒരു ക്ഷേത്രത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഒരു ഉപക്ഷേത്രം കൂടെ നമുക്കിവിടെ കാണാം. പ്രധാന ശ്രീകോവിൽ കൂടാതെ ഒരു ഉപക്ഷേത്രം കാണാം. അതിൽ രണ്ട് മൂർത്തികൾ കാണാം. ഈ ക്ഷേത്രം കണ്ടാൽ തന്നെ നമുക്കറിയാം വളരെ അടുത്ത കാലത്താണ് ഇത് പുനരുദ്ധരിച്ചത്. ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇതിവിടെ ഉണ്ടായിരുന്നെങ്കിലും വളരെ അടുത്ത കാലത്ത് പുനരുദ്ധരിച്ചതിൻ്റെ ആ ലക്ഷണങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ നിത്യപൂജയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആ മാലയൊക്കെ വാടിക്കരിഞ്ഞിരിക്കുന്നു. ചിലപ്പോൾ വർഷത്തിലൊരിക്കൽ മാത്രമായിരിക്കും ഇവിടെ പൂജ ഉള്ളത്. സമീപവാസികളോട് അന്വേഷിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു വീട് മാത്രമാണ് അവിടെ കണ്ടത്. ആ വീട്ടിലുള്ള ഒരാൾ അറിയാവുന്ന വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ തമ്പുരാൻ എന്നാണ് അവരും പറയുന്നത്. ഇത്രയും ഉള്ളൂ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് സംഗ്രാമധീരനെ പറ്റി അല്ലെങ്കിൽ രവിവർമ്മ കുലശേഖരനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇത് തിരുവനന്തപുരത്തെ വലിയശാല മഹാദേവ ക്ഷേത്രം. മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമണ്ഡപത്തിൽ സംഗ്രാമധീരൻ്റെ ഒരു പ്രതിമ നമുക്ക് കാണാം. ക്ഷേത്രത്തിലെ ശ്രീകോവിലേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലാണ് ആ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ശ്രീമുഷ്ണം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ള കൽപ്രതിമയുമായി വലിയശാലയിലെ പ്രതിമയ്ക്കുള്ള സമാനത കണ്ട് ചരിത്രകാരനായ ഡോക്ടർ എം ജി ശശിഭൂഷൺ നയിച്ച പഠനത്തിലാണ് ഈ ചരിത്രം നമുക്ക് മുന്നിലേക്ക് തുറക്കുന്നത്. വിരിഞ്ഞ മാറും ഉടവാളും കഠാരയും തോളോളം നീണ്ടുകിടക്കുന്ന കാതുകളും മുൻകുടുമയുമാണ് രണ്ട് പ്രതിമകൾക്കും. വേണാടിൻ്റെ വീരനായകനായ സംഗ്രാമധീരനെ അയനിയൂട്ട് തമ്പുരാൻ എന്ന പേരിൽ നാട്ടുകൂട്ടായ്മകൾ തെക്കൻ പാട്ടുകളിൽ പാടിപ്പുകഴ്ത്തി. ഇരയിമ്മൻ തമ്പുരാൻ, ആനക്കോട്ട് തമ്പുരാൻ, കൊളച്ചിൽ തമ്പുരാൻ, അശനമൂട്ട് തമ്പുരാൻ പല പേരുകളിലും ഗ്രാമക്കൂട്ടായ്മകൾ അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ പാടി പ്രകീർത്തിച്ചു. തെക്കൻ തിരുവിതാംകൂറിൽ വീരനായകനായി രവിവർമ്മ കുലശേഖര ചക്രവർത്തി ആരാധിക്കപ്പെടുന്നു. ആനയാണ് വാഹനമായി കൽപ്പിച്ചിട്ടുള്ളത്. അതിനാൽ ചില ക്ഷേത്രങ്ങളിൽ തമ്പുരാൻ ആനപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. kanykumari ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലുമായി നൂറ്റിയെട്ട് സ്ഥാനങ്ങൾ അയനിയൂട്ട് പെരുമാളിനുണ്ടെന്നാണ് പഴമക്കാരുടെ വിശ്വാസം. അവയെല്ലാം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വേണാടിൻ്റെ ചരിത്രത്തിൽ അനശ്വര കീർത്തി നേടിയ ഒരു രാജാവ്. രാജ്യത്ത് ദാരിദ്ര്യവും പട്ടിണിയും തുടച്ചുമാറ്റി പ്രജകൾക്ക് നാടുതോറും ഊട്ടുപുരകൾ സ്ഥാപിച്ച് അന്നമൂട്ടി. അങ്ങനെ അന്നദാതാവായ അദ്ദേഹം പ്രജകൾക്ക് അയനയൂട്ട് തമ്പുരാനായി മാറി. ഇന്നും തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഗ്രാമക്കൂട്ടായ്മകളിൽ വേണാടിൻ്റെ വീരനായകനായ രവിവർമ്മ കുലശേഖരനെ അയനയൂട്ട് തമ്പുരാനായി ഊട്ടും പാട്ടും നടത്തി ആരാധിക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അതിശയമാണ്. ഒരു രാജാവിനെ ക്ഷേത്രത്തിനുള്ളിലെ പ്രധാന മൂർത്തിയായി പൂജ ചെയ്ത ഒരു ജനത, അവരുടെ പിൻതലമുറ ഇപ്പോഴും അദ്ദേഹത്തെ ആരാധിക്കുന്നു. കന്യാകുമാരിയിലെ തക്കലക്കടുത്ത് പത്മനാഭപുരത്ത് പെരുമാൾ കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ആദ്യം കണ്ട ക്ഷേത്രം നിലകൊള്ളുന്നത്.